Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു ചക്കരക്കിഴങ്ങിൻ്റെ ഒരു വള്ളി ഒരു പിന്നെ ഇതിനകത്ത് നട്ടിട്ട് ഉണ്ട്, പിന്നെ ഒരു ഗ്രോ ബാഗിൽ നട്ടി വെച്ചിട്ടുണ്ട്. അത് നട്ടത് നോക്കുമ്പോൾ ഒരുപാട് പടർന്നിട്ടുണ്ട്. അതിപ്പം ഇതിൻ്റെ അകത്തെ കൂടി പടർത്താൻ വേണ്ടിയിട്ടാണ്. അതിന് അത് പടർന്ന് വരുമ്പോൾ നമ്മൾ നിരത്തി ഇത് കിളച്ചിട്ടിട്ട് ഇതിൻ്റെ അകത്ത് പടർത്തണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇവിടെ കളിച്ചിടുന്നത്. ഇത് കിളച്ചിടട്ടെ. കിളച്ചിട്ടിട്ട് നിങ്ങൾക്ക് ഞാനത് പടർത്തുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ കാണിച്ച പടർത്തി വെച്ചാൽ കിഴങ്ങ് വീഴും. മറ്റേ അതിൻ്റെ അകത്തുനിന്നാകുമ്പോൾ ഒന്നും കിഴങ്ങൊന്നും അങ്ങനെ കിട്ടൂല. ഒന്നോ രണ്ടോ കിഴങ്ങ് കിട്ടിയെങ്കിലായി. ഇത് നമ്മൾ ആ ഒരു തലയുമ്പം തന്നെ നമുക്കൊരിക്കൽ വെക്കേണ്ട കിഴങ്ങ് കിട്ടും അങ്ങനെ പണിയെടുത്താൽ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. ഉണ്ടല്ലേ, ഇതേപോലെ കിളക്കുക. കിളച്ചിട്ട് ഉണ്ടല്ലേ, കിളക്കട്ടെ. ഒരുപാട് പടർന്നു പോയി. അത് രണ്ട് തലയായിട്ട് തന്നെ വെക്കാം എന്ന് വിചാരിച്ചു. ഇത് കിളച്ചിട്ടിട്ട് കുറച്ച് അകത്തിട്ടം വരെ കിളക്കണം. ഉണ്ടല്ലേ, ഇതേപോലെ ഒരു കട്ടയായി പോകുന്നു. ഭയങ്കര ഉറപ്പുള്ള സ്ഥലമായത്. കുത്തി കിളക്കാൻ ഭയങ്കര പാട്. എന്നാലും അതിവിടെ നട്ട് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാ. നെയ്യിലേക്കൂടി ഇഷ്ടംപോലെ പടരാൻ സ്ഥലമുണ്ട്. അതവിടെ വൈക്കി കൊടുത്താലേ ഇങ്ങനെ പടരാൻ പറ്റും. ചോലയില്ലാത്ത സ്ഥലമാണ്. ചോലയുള്ള സ്ഥലത്താകുമ്പോൾ അങ്ങനെ കീല. ഇവിടെയാകുമ്പോൾ കുറച്ച് നമ്മൾ വളമിട്ട് കൊടുത്താലേ നല്ല ഉഷാറായിക്കോളും. അതിന് വേണ്ടിയിട്ടാണ്. ആരുമില്ല, ആരെങ്കിലും കൂട്ടിയിട്ട് കളക്കാന്ന് വിചാരിച്ചേന്. വിളിച്ചു നോക്കുമ്പോൾ ഇപ്പം നാട്ടിൽ തിരക്കാന്ന് പറഞ്ഞിട്ട് ആളെ കിട്ടിയിട്ടില്ല. ഞാൻ അങ്ങനെ വിചാരിച്ചിനി, ആരെങ്കിലും ഒരാളെ കിട്ടിയില്ലെങ്കിൽ അവരോട് കളിപ്പിച്ച് തരാൻ പറയാം, എന്നാ ഞാൻ നട്ടാൽ മതിയല്ലോ എന്നാ വിചാരിച്ചു. അപ്പോൾ ആളെ കിട്ടിയില്ല. അപ്പോഴേക്കത് പടർന്ന് ദൂരെയായിപ്പോയി, ഒരുപാട് ദൂരത്തെ പോയി. അതാണ് ഞാനിപ്പം കളക്കാൻ പോകുന്നത്. ഇല്ല, ഞാൻ ആരെങ്കിലും കൂട്ടിയിട്ട് കളക്കാമെന്നാണ് വിചാരിച്ചേ. അപ്പോൾ ആരെയും കിട്ടാനില്ല. അപ്പോൾ എന്തെല്ലോ പണിയുണ്ടായിരുന്നാലേ അതെല്ലാം ചെത്തിക്കോരി എല്ലാം വൃത്തിയാക്കി തരാൻ പറഞ്ഞാൽ കുറച്ചേരം വൃത്തിയാവുമല്ലോ എന്ന് വിചാരിച്ചേ. അപ്പം അവർക്കിപ്പോൾ രണ്ടാഴ്ചത്തേക്ക് നേരമില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടിപ്പോൾ ഞാൻ ഇത് നടാനാ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നടുന്നത്. കണ്ടില്ലേ, കണ്ടില്ലേ, ഇതിപ്പോൾ കിളച്ചിട്ട് ഇടിയായി. ഇനിയിപ്പോൾ ഈ തട്ടിയിട്ട് ലെവലാക്കട്ടെ. തട്ടിയിട്ട് ലെവലാക്കിയിട്ട് വേണം ഇവിടെ വെക്കാൻ. ആ ബത്താസിൻ്റെ തലയാണ് അതാണ് നടേണ്ടത്, കണ്ടില്ലേ? അതിപ്പോൾ ഇവിടെ ഇങ്ങനെ തട്ടി ലെവലാക്കട്ടെ. തട്ടിയിട്ട് ലെവലാക്കിയാൽ മാത്രമേ നമുക്ക് നിരത്തി വെക്കാൻ വരൂ. ഒരു മൂന്ന് വരിയായിട്ട് വെക്കണം. അതിപ്പോൾ തട്ടി ലെവലാക്കിയിട്ടാകുമ്പോൾ പയ്യെ മണ്ണിടാം. ഇപ്പം മണ്ണിടുന്നില്ല, ഇപ്പം മണ്ണിട്ട് പൊന്തിക്കുന്നില്ല. ഇപ്പം തൽക്കാലം അയാൾ മൂടി കൊടുക്കുന്നേ ഉള്ളൂ. എന്നാൽ അപ്പോൾ മറ്റ് പൊടിച്ച് നല്ല ലെവലായി കിട്ടട്ടെ, അതിന് ശേഷം മാത്രം ഇതാക്കാം. ഇപ്പം കണ്ടില്ലേ, ഈ തട്ടിയിട്ട് വെറും കട്ടയാണ്. എന്നിട്ട് നമുക്ക് പയ്യെ ചുറ്റും കളിച്ചിട്ട് മേലോട്ട് കയറ്റി കൊടുക്കാം. എന്നാൽ നല്ല കിഴങ്ങ് കിട്ടും. അല്ലെങ്കിൽ ഉണ്ടല്ലോ ലേശം വളമിട്ട് കൊടുത്ത് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് നല്ല സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നടുന്നത്. ഇപ്പോൾ കൊത്തി കളക്കാൻ ഭയങ്കര പാടുണ്ട്, ഭയങ്കര ഉറപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ എന്നാലും വേണ്ടിയില്ല, തൽക്കാലം ഇതോടെ ഒരു ചോലയില്ലാത്ത സ്ഥലം വേണ്ടേ. ചോലേൻ്റെ ഉള്ളിൽ നട്ടിട്ട് കാര്യമില്ല. അപ്പുറം നട്ടതെല്ലാം ചോലേൻ്റെ ഉള്ളിലാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇപ്പുറത്തെ ഭാഗം ഇവിടെ നട്ടുന്നത്. വെറും മണ്ണ് മണ്ണ് ഇഷ്ടം പോലെ ഉണ്ടെങ്കിൽ മണ്ണിൽ തന്നെ നട്ടാൽ മതി. ശരിക്കും പറയാ വെച്ചാൽ നല്ലോണം ഉണ്ടാവും, നല്ല പോലെ ഉണ്ടാവും. ഇതിപ്പം മണ്ണിൽ നട്ടാൽ പത്താസ് ചക്കരക്കിഴങ്ങ് മധുരക്കിഴങ്ങ് എന്ന് പറയുന്ന ഒരുപാടുണ്ടാവും, നല്ലോണം കീയും. പക്ഷെ ഇപ്പം അതിനുള്ള ഇതില്ലാതെ കൊണ്ടാണ്. ഉണ്ടല്ലേ, ഇതേപോലെ ഇവിടെ ഇപ്പോൾ ആക്കി. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു ചാല് വലിക്കുക, മൂന്ന് ചാല് വലിക്കുന്നുണ്ട്. ഇതേ കൂടി മൂന്നെണ്ണമാണ് ഇപ്പം നടാനുള്ളത്. ഇപ്പം ഇതേപോലെ മൂന്ന് ചാല്, ഈ ചാലിൻ്റെ അകത്താണ് നടേണ്ടത്. നിലത്ത് വെച്ചിട്ട് നട്ടു കൊടുക്കാന്ന് വെച്ചാലുണ്ടല്ലോ, എന്നിട്ട് മണ്ണിടുന്ന വെച്ചാൽ അടിയിൽ ഉറപ്പാണ്. അന്നേരം കേങ്ങ് കീല, കേങ്ങുണ്ടാവില്ല. അത് ഇത് അടി ഉറക്കരുത്, അടി നല്ല ഒരു ഇത് വേണം. ഇവിടെ ഇതേപോലെ ഇതിവിടെ ഒന്നാക്കി. ഇപ്പം കണ്ടല്ലോ, ഇതിപ്പൂടെ ഒന്നാക്കിയേ. അതിപ്പോൾ ഒന്ന് ഞാൻ എടുത്തിട്ട് അവിടെ വെക്കട്ടെ. ഇതൊന്ന് ഇവിടെ എടുത്ത് മാറ്റി വെക്കട്ടെ, മാറ്റി വെക്കട്ടെ. ഇത് ഇപ്പം ഒന്ന് ഞാനിപ്പോൾ ഇവിടെ മാറ്റി വെക്കാം. ഇത് കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ഇതേപോലെ ഈ തലയിടി ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇവിടെ മണ്ണിട്ട് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ഇടക്കിടക്ക് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് അവിടെ ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ പിന്നെ ഇതായിട്ടാകുമ്പോൾ നമുക്ക് പിന്നെ ഒരു മണ്ണിട്ട് കൊടുക്കാം. ഇത് പൊടിച്ച് വന്നാലുണ്ടല്ലോ, ഇതിൻ്റെ മേലെ കൂടി ഇങ്ങനെ ഇളക്കിടക്കേ പൊടിച്ച് വരുമല്ലോ, ആ സമയത്ത് നമുക്ക് മണ്ണ് നല്ല വൃത്തിയായി ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ അന്നേരം പുറത്തുനിന്ന് ഒരു ഇട്ട് കൊടുത്താൽ നല്ലപോലെ പിടിക്കും. ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കണം. ഇതിപ്പോൾ ഇടാം കണ്ടാ, ഇതിപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് ഒഴിവാക്കി കൊടുക്കുക. എന്നാലേ അതിൻ്റെ തലക്ക് ആടെ ഒഴിവാക്കിയിട്ട് പൊടിച്ച് വരില്ലല്ലോ, ആടെ മുങ്ങിപ്പോവില്ലേ, പിന്നെ തണ്ട് മാത്രമായി പോകും, അന്നേരം വേര് കിട്ടൂല. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ദൂരം ദൂരം ഇങ്ങനെ, എന്നാൽ ആടിങ്ങനെ കേങ്ങുണ്ടായാൽ നല്ലപോലെ സുഖമായിട്ട് ഉണ്ടാവും. കണ്ടില്ലേ, ഇതേപോലെ ഇതുപോലെ ആയില്ലേ. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെയും കൂടി ഇട്ടോളം വെച്ചു. ഇനിയിപ്പോൾ അതിനപ്പുറത്ത് ഇനി വരുമ്പോൾ നമുക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ ഇത് പീടി ഉണ്ടൊന്ന് ഉണ്ടാ, ഇതേപോലെ ഇവിടെ ഒന്നുണ്ട്, ഇത് പീടി ഒന്നായി, ഇതുപോലെ ഇങ്ങനെ ഇതേപോലെ ഇത് ഇത്ര നീളത്തിൽ ഇവിടെ ഇങ്ങനെ ഒഴിവായി. ഇനിയിപ്പോൾ നമുക്കിതിപ്പം ഒന്നും കൂടി ആക്കാം, മൂന്നെണ്ണം വേണം, ആ മൂന്നെണ്ണം കൂടി ആക്കണം. നമുക്ക് ഇനിയിപ്പം മണ്ണിടുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും കൊത്തിയിട്ട് മണ്ണ് കൊത്തി കയറ്റിയാൽ മതി, എന്നാൽ നല്ല ഇതായിപ്പോവും. കണ്ടില്ലേ, ഇതാ ഇതിൻ്റെ തിരിയുടെ പുറത്ത് കാണണം, പുറത്ത് കണ്ടിട്ടില്ലെങ്കിൽ അവിടെ മുങ്ങിപ്പോയി പിന്നെ അവിടെ ചീഞ്ഞു പോകും. ഇനിയിപ്പോൾ ആ ഒരു തലയും കൂടി ഇങ്ങോട്ട് ഇട്ടിട്ടെ. ഇത് കുറേ വലിയ തലയാണ്, അങ്ങോളം എത്തിപ്പോയി. കുറേ ഇത് മുമ്പേ ഇടേണ്ടതായിരുന്നു, പക്ഷെ ഞാനത് എനിക്ക് സമയമുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ്. ഇടില്ലേ, ഇതേപോലെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് ഇതേപോലെ മൂടി കൊടുക്കാം. ഇടില്ലേ, ഇതേപോലെ മൂടി കൊടുക്കുക. ഇത് കുറച്ച് കഴിയുമ്പോൾ മുളച്ച് ലേശം തിരിയെല്ലാം വന്നിട്ടാകുമ്പോൾ മണ്ണിൻ്റെ അടുത്ത് ഉറച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും മൂടി കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ഇവിടെ നടുക്കുന്ന എടുക്കാൻ ഇങ്ങനെ ദൂരം ദൂരം ഇങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ മതി. ഇവിടെ അത് ഇടക്കാടി ഒഴിഞ്ഞോട്ട്, ഒഴിഞ്ഞെങ്കിലേ അതിൻ്റെ നടുക്കുന്ന് പൊടിച്ച് വരും കേട്ടാ. അതുകൊണ്ടാണ് ഇത് ഒഴിഞ്ഞെങ്കിൽ മാത്രമേ, അവിടെ ഇങ്ങനെ ഒഴിഞ്ഞ് നിന്നെങ്കിൽ മാത്രമേ നമുക്ക് പൊടിച്ച് വരുള്ളൂ. ഇവിടെ ഇങ്ങനെ ഒഴിഞ്ഞ് നിൽക്കണം ഇതേപോലെ, അപ്പോൾ നല്ലോണം പൊടിച്ച് വരും. കണ്ടില്ലേ, ഇതേപോലെ ഇവിടെ ഇങ്ങനെ ഒഴിവാക്കുക, എന്നാൽ നമുക്ക് പൊടിച്ച് വരും ഇഷ്ടം പോലെ.
ഉണ്ടല്ലേ, ഇതേപോലെ ഇടക്കിടക്ക് കോരി കോരി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇതാ ഇതേപോലെ. ഇതല്ലേ, ഇതേപോലെ ഇട്ട് കൊടുക്കുക. അന്നേരം ഇതിന്റെ നടുക്കുന്നെല്ലാം ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് വരും. ആ സമയത്ത് പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊന്നും കൂടിയുണ്ട്. ഞാൻ നട്ടത് കണ്ടല്ലോ, നിങ്ങൾ കണ്ടില്ലേ? ഇതാ കണ്ടാ, ഇതേപോലെ നട്ട് കൊടുക്കുക. കണ്ടില്ലേ? ഇതാ ഇതേപോലെ നട്ട് കൊടുക്കുക. ഇപ്പം കണ്ടല്ലോ, കണ്ടില്ലേ? അതുപോലെ നട്ട് കൊടുക്കുക. ഇനിയിപ്പം ഇനിയിപ്പം എന്ന് വെച്ചാൽ അത് പൊടിച്ച് വന്നിട്ടാകുമ്പോൾ അതിന് നമ്മൾ മണ്ണും വളവും ഇട്ടിട്ട് മണ്ണും കയറ്റി അങ്ങനെ അങ്ങോട്ടും അങ്ങനെ ഇങ്ങോട്ടും തേറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.